കണ്ണാ കണ്ണാ കാർവർണ്ണാ, കണി കാണാൻ എന്നിൽ ഓടി വാ കണ്ണാ. മുരളി മോഹന വാർമുകിൽ വർണ്ണ, കണി കണ്ടുണരാൻ വരം താ കണ്ണാ. കണ്ണാ കണ്ണാ കാർവർണ്ണ, കണി കാണാൻ എന്നിൽ ഓടി വാ കണ്ണാ. മുരളി മോഹന വാർമുകിൽ വർണ്ണ, കണി കണ്ടുണരാൻ വരം താ കണ്ണാ. കണിക്കൊന്ന പൂത്ത വിഷുദിനക്കാലം, ഉണരും പുലരി മേടമാസക്കാലം, കണ്ണനെ വേൽക്കാൻ നിറപറ നിലവിളക്കും നിറക്കൊന്ന പൂക്കളും തുളസിഹാരവും കദളിപ്പഴവും ഒട്ടുരുളി പാത്രം തിരിതെളിച്ച് കണിയൊരുക്കി അർപ്പിക്കുന്നു കണ്ണാ. കണ്ണാ കണ്ണാ കാർവർണ്ണ, കണി കാണാൻ എന്നിൽ ഓടി വാ കണ്ണാ. മുരളി മോഹന വാർമുകിൽ വർണ്ണ, കണി കണ്ടുണരാൻ വരം താ കണ്ണാ. ചക്ക,കുലമാങ്ങ,നാളികേരം, അരിക്കോവയ്ക്ക, പഞ്ചധാന്യങ്ങൾ, വെള്ളരിക്ക പിന്നെ കൊന്നപ്പൂവും സ്വർണം നാണയം വെള്ളമുണ്ടും പിന്നെയും ഒരുക്കങ്ങളുണ്ട് കണ്ണാ. ഓടിയോടി വാ കണ്ണാ. കണ്ണാ കണ്ണാ കാർവർണ്ണ, കണി കാണാൻ എന്നിൽ ഓടി വാ കണ്ണാ. മുരളി മോഹന വാർമുകിൽ വർണ്ണ, കണി കണ്ടുണരാൻ വരം താ കണ്ണാ. കണ്ണാ കണ്ണാ കാർവർണ്ണ, കണി കാണാൻ എന്നിൽ ഓടി വാ കണ്ണാ. മുരളി മോഹന വാർമുകിൽ വർണ്ണ, കണി കണ്ടുണരാൻ വരം താ കണ്ണാ. കണ്ണാ കണ്ണാ കാർവർണ്ണ, കണി കാണാൻ എന്നിൽ ഓടി വാ കണ്ണാ. മുരളി മോഹന വാർമുകിൽ വർണ്ണ, കണി കണ്ടുണരാൻ വരം താ കണ്ണാ.